ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ എന്തൊക്കെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്ന് മമ്മ എന്നോടൊരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണെന്നൊക്കെ മമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പാൽപ്പുട്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് ഇവിടെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. പിന്നെ ഞാനിതാ പുട്ടുപൊടി നനച്ച് വെക്കാൻ വേണ്ടിയിട്ട് പുട്ടുപൊടി എടുക്കുകയാണ്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് പുട്ടുപൊടി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് എടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് അധികം പുട്ട് വേണ്ടതുകൊണ്ട്, വിരുന്നുകാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ചധികം പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഞാൻ ഉപ്പിടാൻ മറന്നു പോയതാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോഴാണ് ഉപ്പിടേണ്ട ഓർമ്മ. അപ്പോൾ ഞാൻ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിന് തന്നെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അതൊന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അവിടെ ഇരിക്കട്ടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അപ്പോഴേക്കും ഞാൻ തേങ്ങയൊക്കെ ചിരവിയെടുത്തിട്ട് ഇത് തേങ്ങയും ക്യാരറ്റും കൂടെ ഒന്ന് വാട്ടിയെടുക്കാണ്ട്. അപ്പോൾ ഞാനിതാ ഇതൊക്കെ നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അവിടെ ഇരുന്നിട്ട് പുട്ടുപൊടി ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴേക്കും ഇതാ ഞാൻ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ഇത് രണ്ടും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. അതിന് വേണ്ടി ഇതാ ഒരു പാനിൽ രണ്ട് സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ മിൽമയുടെ നെയ്യാണ്. അതിട്ട് കൊടുത്തിട്ട് ആ നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ തീയിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. ഒന്നിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ അടി പിടിച്ച് പോവും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതങ്ങനെ കടന്ന് വാടിക്കോളും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ ഇത് മിക്സ് ഒരുവിധം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് സംഭവം. ഇപ്പോൾ അതാ പുട്ടുപൊടിയും കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനേക്കൊരു ഒന്നര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞമ്മ ഈ ഞാൻ ഈ ചട്ടിയിൽ വെച്ചിട്ടാണ് പൊടി കുതിർക്കാൻ വെച്ചത്. അപ്പോൾ അത് കുതിർന്ന് വന്നപ്പോൾ അതിൽ കൊള്ളാത്ത രൂപത്തിലായി. അപ്പം ഞാൻ വേറൊരു പാത്രത്തേക്ക് പൊടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഞാൻ ഈ മിക്സ് ചെയ്ത് വെച്ച തേങ്ങയും ക്യാരറ്റും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് അതിലേക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ പാൽപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുക്കണ പുട്ടുപൊടിക്ക് അനുസരിച്ചിട്ട് പാൽപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതാ കുറച്ചധികം പുട്ടുപൊടി എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാൽ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഈ വെള്ളം കൊണ്ട് പാ വെള്ളം കുതിർക്കണീന് പകരം പാലൊഴിച്ചിട്ട് പൊടി കുതിർത്താലും മതി. പാൽപ്പൊടി ഇട്ടാലാണ് ഇതിൻ്റെ ടേസ്റ്റ് വേറെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പാൽപ്പൊടി ഇട്ട് കഴിഞ്ഞ് ഞാൻ പുട്ടുകുറ്റിയിൽ വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നമ്മൾ പുട്ടുണ്ടാക്കണ അതേ രൂപത്തിൽ ആദ്യം തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ പുട്ടുണ്ടാക്കി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റുള്ളൊരു പുട്ടാണ്. ഞാൻ ഉമ്മമ്മ പറഞ്ഞപ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. അപ്പോൾ ഞാനിതാ പുട്ടൊക്കെ റെഡിയായിട്ട് ഇതാ പുട്ടുന്ന ആവി വരുന്നുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ പൊടിയും ഇങ്ങനെ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പുട്ടാണ്. കഴിക്കാനും അതുപോലെ തന്നെ കേട്ടോ, കാണാനും നല്ല ടേസ്റ്റ് രസമുണ്ടല്ലോ കാണാൻ. അപ്പോൾ അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.